ഹലോ ഗൈസ്, ഇന്നെന്റെ ബീറ്റ്റൂട്ട് ചെടി പറിക്കാൻ പോണേ. എന്റെ പപ്പയുടെ ഗാർഡനിലുള്ളത് അന്ന് നമ്മുടെ ചെയ്തില്ല ഒരു വീഡിയോ ആ ഗാർഡനിലുള്ളത്. അതുകൊണ്ട് അത് ആ ബീറ്റ്റൂട്ട് ചെടി എന്റെ അത്രയും വരെയായി, കുറച്ച് ഇവിടെ വരെ ആയിട്ടുണ്ട്. അ- അതുകൊണ്ട് നമുക്ക് ക- പറിക്കാം. നമുക്ക് ഗ- നോക്ക് ഗൈസ്, എന്റെ അത്രയായിട്ട് വലുതായിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് പതുക്കെ പറിക്കാം. ഇത് വ- ഇത് വൺ ഇയർ ആയി നമ്മൾ നട്ടിട്ട്. ചെടി ചെട്ടിയുടെ നട്ടേക്കണ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. നോക്കൂ ഗൈസ്, വലിയ ബീറ്റ്റൂട്ടാന്ന് തോന്നുന്നു. വന്നില്ല ഇവിടെ നിന്ന്. നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ല, ശ്രദ്ധിക്കണം. ഇത് വന്നില്ല ഗൈസ്.
പക്ഷേ ഗൈസ്, ഇതിലൊന്നും ഉണ്ടായില്ലല്ലോ.
ഭയങ്കരമായിട്ട് വെയിൽ കിട്ടിയിട്ടുണ്ടെന്ന്.
പൊ- പൊട്ട ബീറ്റ്റൂട്ട്. പപ്പിയാണെങ്കിൽ കറി വെക്കാൻ ബീറ്റ്റൂട്ട് എടുക്കായിരുന്നു. മമ്മിയാണെങ്കിൽ എല്ലാം ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. ഇനി എന്ത് ചെയ്യാം? ഷോപ്പിൽ പോകാൻ വാങ്ങിക്കാം.